ഇന്ന് ഞാൻ നിങ്ങളെ നല്ലൊരു പ്രാർത്ഥന കാണിച്ചു തരാം, ബൈബിളിൽ തന്നെയുള്ളത്. ഇത് പഴയ നിയമത്തിൽ തോബിത്തിന്റെ പുസ്തകത്തിലാണ്. തോബിത്തിന്റെ പുസ്തകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാല് അധ്യായങ്ങളുള്ള ഒരു ചെറിയ പുസ്തകമാണ്. നല്ല ഇൻസ്പയറിംഗ് ആയിട്ടുള്ള നല്ലൊരു കഥയാണത്. അപ്പോൾ അതിനകത്തെ പതിമൂന്നാമത്തെ അധ്യായത്തിലാണ് ഈ പ്രാർത്ഥനയുള്ളത്. പക്ഷേ അത് എന്തുകൊണ്ട് തോബിത്ത് രചിച്ചു എന്നുള്ളതിന്റെ കാരണം അറിയണമെങ്കിൽ പന്ത്രണ്ടാം അധ്യായമെങ്കിലും വായിക്കണം. അപ്പോൾ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല. അപ്പം പതിമൂന്നാം അധ്യായത്തിൽ തോബിത്തിന്റെ കീർത്തനം എന്നാണ് അതിന്റെ ഹെഡിങ് തന്നെ. അപ്പം അത് ഞാൻ കുറച്ച്, അത് ഒന്ന് മുതൽ പതിനെട്ട് വാക്യങ്ങളുള്ള ഒരു പ്രാർത്ഥനയാണ്. ഞാനത് കുറച്ച് വായിച്ചു തരാം. അപ്പോൾ അതിങ്ങനെയാണ്: തോബിത്ത് ആഹ്ലാദം തുളുമ്പുന്ന ഈ പ്രാർത്ഥന രചിച്ചു. നിത്യനായ ദൈവം വാഴ്ത്തപ്പെട്ടവൻ, അവിടുത്തെ രാജ്യം അനുഗ്രഹീതം. അവിടുന്ന് ശിക്ഷിക്കുകയും കരുണ കാണിക്കുകയും ചെയ്യുന്നു. പാതാളത്തിലേക്ക് താഴ്ത്തുകയും അവിടെ നിന്ന് വീണ്ടും ഉയർത്തുകയും ചെയ്യുന്നു. അവിടുത്തെ കരങ്ങളിൽ നിന്ന് ആരും രക്ഷപ്പെടുകയില്ല. ഇസ്രായേൽ മക്കളെ, ജനതകളുടെ മുൻപിൽ അവിടുത്തെ ഏറ്റുപറയുവിൻ. അവിടുന്നാണ് നമ്മെ അവരുടെ ഇടയിൽ ചിതറിച്ചത്. അവരുടെ ഇടയിൽ അവിടുത്തെ മഹത്വം വിളംബരം ചെയ്യുവിൻ. സകല ജീവികളുടെ മുൻപിൽ അവിടുത്തെ പ്രകീർത്തിക്കുവിൻ. അവിടുന്നാണ് നമ്മുടെ ദൈവമായ കർത്താവ്, എന്നേക്കും നമ്മുടെ പിതാവും അവിടുന്ന് തന്നെ. നമ്മുടെ തിന്മകൾക്ക് അവിടുന്ന് നമ്മെ ശിക്ഷിക്കും, എന്നാൽ അവിടുന്ന് വീണ്ടും കരുണ ചൊരിയും. കർത്താവ് നിങ്ങളെ ജനതകളുടെ ഇടയിൽ ചിതറിച്ചു, അവിടുന്ന് നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിങ്കിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും. നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല. അവിടുന്ന് നിങ്ങൾക്ക് ചെയ്ത നന്മയെപ്പറ്റി ചിന്തിക്കുവിൻ. ഉച്ചത്തിൽ അവിടുത്തേക്ക് കൃതജ്ഞത അർപ്പിക്കുവിൻ. നീതിയുടെ കർത്താവിനെ സ്തുതിക്കുവിൻ. യുഗങ്ങളുടെ രാജാവിനെ പുകഴ്ത്തുവിൻ. പ്രവാസിയായി വസിക്കുന്ന നാട്ടിൽ വെച്ച് ഞാൻ അവിടുത്തെ സ്തുതിക്കുന്നു. പാപികളായ ജനതയോട് അവിടുത്തെ ശക്തിയും മഹത്വവും പ്രഘോഷിക്കുന്നു. പാപികളെ പിന്തിരിയുവിൻ, അവിടുത്തെ മുൻപിൽ നീതി പ്രവർത്തിക്കുവിൻ. അവിടുന്ന് നിങ്ങളെ സ്വീകരിക്കുകയും നിങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യുകയില്ലെന്ന് ആരറിഞ്ഞു? ഞാൻ എന്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. സ്വർഗത്തിന്റെ രാജാവിനെ എന്റെ ആത്മാവ് പുകഴ്ത്തുന്നു. അവിടുത്തെ പ്രഭാതത്തിൽ ഞാൻ ആനന്ദം കൊള്ളുന്നു. അപ്പോൾ ഇങ്ങനെ തുടങ്ങുന്ന പതിനെട്ട് വാക്യങ്ങളുള്ള ഒരു പ്രാർത്ഥനയാണേ. അപ്പം ബൈബിളിൽ നിന്നുള്ള വചനങ്ങൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കാൻ ഇഷ്ടമുള്ളവർ ഈ ഒരു അധ്യായം കൂടെ നോക്കണേ. അപ്പം ശരി, ഞാൻ അടുത്ത വീഡിയോയിൽ വേറൊരു പ്രാർത്ഥനയായിട്ട് വരാം.